ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ഛൻ. ഊറാക്കെട്ടുപോയ പൗരോഹിത്യം. സീറോ മലബാർ സഭയുടെ മുപ്പത്തിയൊന്നാമത് സിനഡ്, മെത്രാൻ സിനഡ് അത് സമാപിച്ചപ്പോൾ ഇറക്കിയ, ജോർജ് ആലഞ്ചേരി കർദിനാൾ ഇറക്കിയ സർക്കുലറിലെ ഒരു വാചകം ഞാൻ വായിക്കുകയാണ്. പൗരോഹിത്യം സഭയിലൂടെ ദൈവം നൽകുന്ന ദാനമാണ്. പരിശുദ്ധ പിതാവിനോടും മേജർ ആർച്ച് ബിഷപ്പിനോടും രൂപത അധ്യക്ഷനോടും ചേർന്ന് നിൽക്കുമ്പോഴാണ് പൗരോഹിത്യം കൃപാദായകമാകുന്നത്. പൗരോഹിത്യം സഭയിലൂടെ ദൈവം നൽകുന്ന ദാനമാണ്. പരിശുദ്ധ പിതാവ് മാർപ്പാപ്പയോടും മേജർ ആർച്ച് ബിഷപ്പിനോടും രൂപത അധ്യക്ഷനോടും ചേർന്ന് നിൽക്കുമ്പോഴാണ് പൗരോഹിത്യം കൃപാദായകമാകുന്നത്. മാർപ്പാപ്പയെയും സഭാതലവനെയും രൂപത അധ്യക്ഷനെയും നിഷേധിക്കുമ്പോൾ പൗരോഹിത്യം ഉറ കെട്ടുപോയ ഉപ്പ് പോലെ ഫലരഹിതമാകും. ഒന്നുകൂടി വായിക്കുക. മാർപ്പാപ്പയെയും സഭാതലവനെയും രൂപതാധ്യക്ഷനെയും നിഷേധിക്കുമ്പോൾ, അവരുടെ പേര് ഉച്ചരിക്കാതെ കുർബാന അർപ്പിക്കുമ്പോൾ പൗരോഹിത്യം ഉറ കെട്ടുപോയ ഉപ്പ് പോലെ ഫലരഹിതമാകും. സഭയോടുള്ള കൂട്ടായ്മ മറക്കുമ്പോൾ പൗരോഹിത്യം ദൈവജനത്തിന് കൃപ നൽകാൻ കഴിവില്ലാത്തതാകും എന്ന സത്യം എല്ലാ വൈദികരും തിരിച്ചറിയണം. ഒന്നുകൂടി വായിക്കുക. സഭയോടുള്ള കൂട്ടായ്മ മറക്കുമ്പോൾ പൗരോഹിത്യം ദൈവജനത്തിന് കൃപ നൽകാൻ കഴിവില്ലാത്തതാകും എന്ന സത്യം എല്ലാ വൈദികരും തിരിച്ചറിയണം. ലിറ്റർജി മനുഷ്യരെ സൃഷ്ടിച്ചതല്ല. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ ദൈവവും മനുഷ്യനും പാപമില്ലാത്തവനുമായ മിശിഹ സഭയെ ഭരമേൽപ്പിച്ച ദിവ്യമായ ശുശ്രൂഷയാണ് ദിവ്യമായ ശുശ്രൂഷയാണ് ലിറ്റർജി. നമ്മൾ ആരുടെയും തറവാട്ട് സ്വത്തല്ല അത്. ഒരച്ഛനും അവൻ്റെ വീട്ടിൽ നിന്നോ അവൻ്റെ സ്വകാര്യ സ്വത്തായി കൊണ്ടുവന്നതല്ല. അതാണ് മെത്രാന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. പൗരോഹിത്യം സഭയിലൂടെ ദൈവം നൽകുന്ന ദാനമാണ്. അത് വളരെ അവർണ്ണനീയമായ ദാനമാണ്, വർണ്ണിക്കാൻ പറ്റാത്ത ദാനമാണ്. അതുകൊണ്ട് തന്നെ ഈ ദൈവം യേശു ക്രിസ്തു, അവൻ്റെ ക്രിസ്തു, പരിശുദ്ധാത്മാവ്, അവിടെ നിന്ന് അപ്പസ്തോലന്മാര്, സഭാപിതാക്കന്മാര്, അങ്ങനെയുള്ളൊരു ഫിസിക്കാലിറ്റി, അവിടെ നിന്ന് വരുന്ന ഒരു ശ്ലൈഹിക പിന്തുടർച്ചയുണ്ട്. ആ പിന്തുടർച്ചയിലാണ് ഈ പൗരോഹിത്യം, ശുശ്രൂഷ പൗരോഹിത്യം കൃപാദായകമാകുന്നത്. അതാണ് പറഞ്ഞിരിക്കുന്നത്. ദൈവം, യേശു ക്രിസ്തു, പരിശുദ്ധാത്മാവ്, പരിശുദ്ധ പിതാവ്, മേജർ ആർച്ച് ബിഷപ്പ്, രൂപതാധ്യക്ഷൻ, അങ്ങനെയുള്ള ആ ഫിസിക്കാലിറ്റി, ആ ശാരീരിക ശ്ലൈഹിക പിന്തുടർച്ചയിലാണ് പൗരോഹിത്യം കൃപാദായകമാകുന്നത്. ഈ പിന്തുടർച്ചയെ നിഷേധിക്കുന്നവരാണ് പ്രൊട്ടസ്റ്റന്റുകാരും പെന്തക്കോസ്ത് ദൈവസഭക്കാരും ഒക്കെ. അതുകൊണ്ടാണ് അവർക്ക് പൗരോഹിത്യമില്ല, ഈ പറയുന്ന കൃപയും കൃപയും അവർക്കില്ല.
അവരിൽ ചില വരദാനങ്ങളൊക്കെയുണ്ട്, ഭാഷാവരവും അങ്ങനെയൊക്കെയുണ്ട്. പക്ഷേ വരപ്രസാദം എന്ന കൃപ അവർക്കില്ല. വരപ്രസാദം എന്ന കൃപ അവർക്കില്ല. ചില വരദാനങ്ങളൊക്കെ അവിടെയുണ്ട്. പക്ഷേ ഈ പൗരോഹിത്യത്തിലൂടെ നൽകപ്പെടുന്ന ആ കൃപ, വരപ്രസാദം, അത് അവർക്കില്ല. മാർപ്പാപ്പയെയും സഭാതലവനെയും രൂപതാധ്യക്ഷനെയും നിഷേധിക്കുമ്പോൾ ഈ ശ്ലൈഹ്യ പിന്തുടർച്ചയാണ് മുറിച്ചു കളയണേ. അതുകൊണ്ട് തന്നെ കൃപയുടെ ചാല് മുറിഞ്ഞു പോവുകയാണ്. അതുകൊണ്ടാണ് നമ്മുടെ മെത്രാന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്, ഈ മാർപ്പാപ്പ, സഭാധ്യക്ഷൻ, സഭാതലവൻ, രൂപതാധ്യക്ഷനൊക്കെ നിഷേധിക്കുക, അവർ പേര് പറയാതെ കുർബാന ചൊല്ലുമ്പോൾ ഈ കൃപയുടെ ചാല് മുറിച്ചു കളയുന്നതിനാൽ പൗരോഹിത്യം ഉറകെട്ടുപോയ ഉപ്പാണ്. ഉറകെട്ടുപോയാൽ ഉപ്പിനെ പിന്നെ എങ്ങനെ ഉറകൂട്ടുമെന്ന് കർത്താവ് ചോദിക്കുന്നുണ്ട്. വിമത വൈദികരെ, ഉറകെട്ടുപോയ ഉപ്പ് പോലെയാകും നിങ്ങളുടെ പൗരോഹിത്യം. അത് ഫലരഹിതമാകും, ഫലരഹിതമാണ്. ദൈവജനത്തിന് കൃപ നൽകാൻ കഴിവില്ലാത്തതാണ് ഈ ഇല്ലിസിറ്റായി നിയമവിരുദ്ധമായ കുർബാന നിങ്ങൾ അർപ്പിക്കുമ്പോൾ. കാരണം നിങ്ങൾ നിങ്ങളുടെ സ്വേച്ഛാപരമായ സ്വാർത്ഥതയാണ്, നിങ്ങളുടെ സ്വന്തം ഇഷ്ടമാണ് അടിച്ചേൽപ്പിക്കുന്നത്, കർത്താവിൻ്റെ ഇഷ്ടമല്ല. നിങ്ങൾ നിങ്ങളുടെ സ്വാർത്ഥതയാണ്, നിങ്ങളുടെ സ്വേച്ഛാപരമായ ഇച്ഛയാണ്, സ്വന്തം ഇച്ഛയാണ് നിങ്ങൾ ജനത്തിന് മേൽ അടിച്ചേൽപ്പിക്കുന്നത്. കാരണം ഇത് നിങ്ങൾ എവിടെ നിന്നോ സ്വകാര്യമായി കൊണ്ടുവന്ന ഒരു സ്വത്തായിട്ടാണ് കുർബാനയെ കാണുന്നത്. ദൈവത്തിൽ നിന്ന്, അവൻ്റെ യേശുക്രിസ്തുവിൽ നിന്ന്, അവൻ്റെ പരിശുദ്ധാത്മാവിൽ നിന്ന് കിട്ടിയ ദാനമായി കരുതാത്തത് കൊണ്ടാണ്, അതിനെ പരിശുദ്ധമായി കരുതാത്തത് കൊണ്ടാണ് ഈ ഈ ശ്ലൈഹ്യ പിന്തുടർച്ചയിൽ അല്ലെങ്കിലും ഞങ്ങൾക്ക് ചൊല്ലാം എന്നുള്ള അഹങ്കാരം വരുന്നത്. സഭയോടുള്ള കൂട്ടായ്മ മറക്കുമ്പോൾ പൗരോഹിത്യം ദൈവജനത്തിന് കൃപ നൽകാൻ കഴിവില്ലാത്തതാകും എന്ന എന്ന സത്യം എല്ലാ വൈദികരും എല്ലാ അൽമായരും തിരിച്ചറിയണം. അൽമായർ അൽമായരെന്ത് ചെയ്യണമെന്നൊക്കെ ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞു. നിങ്ങളത് ചെയ്യാം. വൈദികർ തിരിച്ചറിഞ്ഞ് മാനസാന്തരപ്പെടുക. ഇതാണ് സഭയിൽ ഐക്യം വരാനുള്ള മാർഗം. സഭയിൽ ഐക്യം വരാനുള്ള സിനഡാലിറ്റിയും മാർഗവും ഇതാണ്. അതായത് സീറോ മലബാർ സഭ അംഗീകരിച്ച കുർബാന, ഏകീകൃത കുർബാന എറണാകുളം അങ്കമാലി അതിരൂപതയിലും പിന്നെ ഇരിങ്ങാലക്കുട തൃശ്ശൂരൊക്കെ ചിലരൊക്കെ വേറെ തരത്തിൽ കൗശലപൂർവം ഈ തീരുമാനം തട്ടിമറിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ ശ്രമിച്ച് വിജയിച്ചൊരു കൗശലമാണത്. ഒരു അന്നൊക്കെ എല്ലാ ഇരിങ്ങാലക്കുട രൂപതയിൽ എല്ലാ പള്ളികളിലും ബേമയൊക്കെ ഉണ്ടായിരുന്നു, ബേമയും ബെസ്കസൊക്കെ ഉണ്ടായിരുന്നു. ഒരു വൈദികൻ ബേമ എടുത്ത് മാറ്റി, വേറെ രണ്ടുപേരെ എടുത്ത് മാറ്റി, പിന്നെ രണ്ട് മൂന്ന് പേരെ എടുത്ത് മാറ്റി. ഒരു വർഷത്തിലുള്ള എല്ലാ പള്ളികളിലും എടുത്ത് മാറ്റി. അവിടെ എറണാകുളത്ത് പോലെ പ്രതിഷേധമോ അങ്ങനെ പരിപാടിയൊന്നുമില്ല, കൗശലമായിരുന്നു. ഇപ്പോഴും അങ്ങനെ ഒരു കൗശലമാണ് ഇരിങ്ങാലക്കുടയിൽ അവർ ചിന്തിക്കുന്നത്.
ചില പള്ളികളിലെ ചില അച്ഛന്മാർ ചില ദിവസങ്ങളിൽ ജനാഭിമുഖ കുർബാന ചൊല്ലുക. അങ്ങനെ രണ്ട് പ്രാവശ്യം, മൂന്ന് പ്രാവശ്യം, നാല് പ്രാവശ്യം ചൊല്ലിയാൽ ജനാഭിമുഖ കുർബാന ഇരിങ്ങാലക്കുട രൂപത്തിൽ നടപ്പാക്കാമെന്നുള്ള ഒരു കൗശലം പ്രവർത്തിക്കുന്നുണ്ട്. അവരൊക്കെ ആ കൗശലത്തിലൂടെ ദൈവജനത്തിന് കൃപ കിട്ടാനുള്ള ചാലുകൾ മുറിച്ചു കളയുകയാണ്. ഇത് ഇരിങ്ങാലക്കുടയുള്ള അൽമായ വിശ്വാസികൾ തിരിച്ചറിയണം. എന്നിട്ട് ഇങ്ങനെ ആരെങ്കിലും വൈദികര് നിയമവിരുദ്ധമായി ജനാഭിമുഖ കുർബാന ചൊല്ലുന്നുണ്ടെങ്കിൽ മെത്രാൻ അറിയിക്കാനും ആ അച്ഛന്മാരെ ചോദ്യം ചെയ്യാനും തയ്യാറാകണം. സ്നേഹത്തോടെ, വിനയത്തോടെ, എളിമയോടെ, പക്ഷെ ചോദ്യം ചെയ്യണം. അത് സഭയെ സ്നേഹിക്കുന്ന മക്കളുടെ കടമയാണ്, അവകാശവുമാണ്.